ഓരോ ആഴ്ച അവസാനവും സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷമാക്കാൻ കാത്തിരുന്ന ആറ് യുവജീവിതങ്ങളിൽ മൂന്ന് പേർക്ക് കാലം ഇനി ഒരിക്കലും ഒരു പുലരി സമ്മാനിക്കില്ല. പാലക്കാട് ചിറ്റൂർ റോഡിൽ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ നടന്ന ആ ദാരുണമായ കാർ അപകടം നഗരപ്രാന്തങ്ങളിലെ റോഡുകളിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ഭീഷണിയുടെയും അപ്രതീക്ഷിത ദുരന്തങ്ങളുടെയും ഞെട്ടിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലായി മാറിയിരിക്കുന്നു. റോഡിന് കുറുകെ ചാടിയ ഒരു കാട്ടുപന്നിയെ ഇടിക്കാതിരിക്കാൻ ഡ്രൈവർ നടത്തിയ ഒരു നിമിഷത്തെ ശ്രമം മൂന്ന് യുവാക്കളുടെ ജീവനെടുക്കുകയും മറ്റു മൂന്ന് പേരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം പാലക്കാടിനെ മാത്രമല്ല, കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പാലക്കാട് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആറ് യുവ സുഹൃത്തുക്കളാണ് അപകടത്തിൽപ്പെട്ട കാറിൽ ഉണ്ടായിരുന്നത്. നൂറണി സ്വദേശി രോഹൻ സന്തോഷ്, യാക്കര സ്വദേശി സനൂഷ്, ചന്ദ്രനഗർ സ്വദേശി ആദിത്യൻ, യാക്കര സ്വദേശി ഋഷി, നെന്മാറ സ്വദേശി ജിതിൻ എന്നിവരായിരുന്നു ഈ സംഘം. ഇവർക്കെല്ലാം സൗഹൃദം എന്നത് ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഓരോ ആഴ്ച അവസാനവും അവർ പാലക്കാട്ട് ഒത്തുചേരുകയും ഒരുമിച്ച് യാത്രകൾ പോവുകയും ചെയ്യുന്നത് ഒരു പതിവായിരുന്നു. ആ കൂട്ടായ്മയുടെ ഊർജവും സന്തോഷവുമാണ് ഓരോ പുതിയ ആഴ്ചയിലേക്കും അവർക്ക് കരുത്ത് നൽകിയത്.